ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Velankanni സെക്കൻഡ് വ്ളോഗിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Velankanni ചെന്നിട്ടുള്ള ഫസ്റ്റ് ഡേയുടെ ബാക്കി വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ കാഴ്ചവെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ നമ്മുടെ സീ ഗേറ്റിന് തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്ന് പോയി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ദൂരെ ഒന്നും പോകണ്ട, എല്ലാവരും കുളിച്ചൊന്ന് ഫ്രഷായി ഇനി ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം പോയി ഒന്ന് റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കുറച്ച് വെയിലാറിയിട്ട് ഇറങ്ങുന്നുള്ളേ. ഇവിടെയാണ് റിസപ്ഷൻ, ഇവിടെയാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ കയറാം. ഇവരുടെ തന്നെ ഫാമിലി റെസ്റ്റോറൻ്റാണ്. കയറിക്കോ, തുറക്കണം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ വന്ന ക്ഷീണം കൊണ്ട് ദൂരോട്ടൊന്നും നമ്മൾ പോയില്ല. നമ്മുടെ താമസിക്കുന്ന സീ ഗേറ്റിന് തന്നെ ഫാമിലി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മൾ കയറിയത്. ഇവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണ് തോന്നുന്നു. നമുക്ക് നോക്കിയിട്ട് എങ്ങനെയാണെന്നൊക്കെ റേറ്റ് ഞാൻ നിങ്ങളോട് പറയാം.
പൊന്നു പൊന്നു പൊന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത രണ്ട് ഫ്രൈഡ് റൈസും രണ്ട് ചില്ലി ചിക്കനും വന്നു. ഇവിടുത്തെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് കഴിച്ചിട്ട് പറയാം. ക്വാണ്ടിറ്റി വൈസ് ഞാൻ നോക്കിയിട്ട് വളരെ കുറവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരെണ്ണം ആ കറക്റ്റ് ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ രണ്ടുപേർക്ക് ഫുള്ളായിട്ടൊന്നും മര്യാദക്ക് കഴിക്കാൻ പറ്റില്ല ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, എനിവേ നോക്കാം. നമ്മളൊരു ബിരിയാണിയും കൂടെ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അത് അതാ നിങ്ങൾ ഷെയർ ചെയ്തോ? എങ്ങനെയുണ്ട്
സാലഡല്ല,
വിട്ടു? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കൊള്ളാം, ക്വാണ്ടിറ്റി ഇല്ല.
ഫ്രണ്ട്സ്, ടേസ്റ്റ് നല്ലതാണ്, പക്ഷെ ക്വാണ്ടിറ്റിയാണ് കുറവ്. ഫ്രണ്ട്സ്, നമ്മളൊരു ചിക്കൻ ബിരിയാണിയും കൂടെ മേടിച്ചു. കാരണം രാവിലെ നമ്മൾ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല, ട്രെയിനിലായതുകൊണ്ട് ജസ്റ്റ് ബ്രെഡും ജാമും മാത്രമേ ഓരോന്നായിട്ട് കഴിച്ചുള്ളൂ, ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല വെയിലും പുറത്ത് നല്ല വെയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതേ ബിരിയാണി വന്നു. പക്ഷെ ഒരു പീസ് ഉണ്ടാവുള്ളൂ, ഒരു ലെഗ് പീസും ഒരു മുട്ടയും മാത്രമേ ഉണ്ടാവുള്ളൂ. റൈസും ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി. നമുക്കത് ഷെയർ ചെയ്ത് എല്ലാവരും ഇച്ചിരി ഇച്ചിരിയായിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ കഴിച്ചു. അതുപോലെ അവരും അപ്പുറത്ത് മോളാൻ്റെയും ഫാമിലിയും അതേപോലെ തന്നെ അവരും കഴിക്കുന്നുണ്ടായിരുന്നു.
ബിരിയാണി എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്, ഓൺലി വൺ പീസ്.
ഫ്രണ്ട്സ്, നമ്മൾ കഴിച്ച ഫുഡ് റെസ്റ്റോറൻറ്റ് ഇവിടെയാണ്. ഇവിടെയാണ് നമ്മുടെ കോട്ടേജ്. ഈ ഓരോ കോട്ട ഇങ്ങനെ കോട്ടേജ് ഉണ്ടാവും. ആ കോട്ടേജ് നമ്മുടെ ഇതിന്റെ ബാക്ക് സൈഡാണ്. അപ്പൊ ദേ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ഊഞ്ഞാല, സീസോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഇത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പുറത്താണ് നേരത്തെ ഞാൻ കാണിച്ച സ്വിമ്മിംഗ് പൂൾ കേട്ടോ. അതാണ് സ്വിമ്മിംഗ് പൂള്, കണ്ടോ? സ്വിമ്മിംഗ് പൂളിന് ടൈമിംഗ് ഉണ്ട്. രാവിലെ ഒമ്പതര തുടങ്ങി വൈകുന്നേരം അഞ്ചഞ്ചര വരെയാണ് മാക്സിമം.
ഫ്രണ്ട്സ്, നമ്മൾ കഴിച്ച റെസ്റ്റോറൻറ്റിൽ ഫുഡ് ക്വാണ്ടിറ്റി വളരെ കുറവാണ്, പ്രൈസും കൂടുതലാണ്. ടേസ്റ്റ് വൈസ് വലിയ കുഴപ്പമില്ല. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ടേസ്റ്റാണ്. ബിരിയാണി നോർമൽ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതേ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവാണ്. നല്ല വെയിൽ, ഈ വെയിലത്ത് ഇറങ്ങാൻ ഭയങ്കര പാടാണ്. കാരണം നാളെ നമുക്ക് വെയിലത്ത് കുറച്ച് കറങ്ങാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ഒരു വൈകുന്നേരം ഒരു ഫൈവ് ഒക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് കാണാം.
പൊന്നു റെഡിയായോ ഫ്രണ്ട്സ്? അപ്പോൾ ദേ ഞങ്ങൾ റെഡിയായി. ഫസ്റ്റ് ഡേ നമ്മൾ പള്ളിയിലോട്ടൊക്കെ പോകാൻ പോവാണ്. ഇപ്പോൾ ഒരു ഫൈവ് തേർട്ടി ആയിട്ട് എല്ലാവരും ടയേർഡ് കാരണം നന്നായിട്ടൊന്ന് ഉറങ്ങി അല്ലേ? പൊന്നു ഉറങ്ങിയില്ലേ അല്ലേ? പൊന്നു ഉറങ്ങിയില്ല. ഇപ്പോൾ വെയിലൊക്കെ ഒന്ന് ആറി കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് വരുന്നുണ്ട്. ഗൈസ്, നമ്മളെല്ലാവരും റെഡിയായി. ഈ പ്രാവശ്യം നമ്മളുടെ വലിയ മുതിർന്ന ആളുകൾ, ചേട്ടന്മാരാരുമില്ല. അതായത് ഞങ്ങളുടെ ഹസ്ബൻഡ്, കെട്ടിയന്മാരും അപ്പന്മാരും ഒന്നും ഇല്ലാതെയുള്ള ആദ്യത്തെ velankanni വരവാണ്. അപ്പോൾ അതാണ് ഇതിലൊരു പ്രത്യേകത. ഞങ്ങളുടെ ലേഡീസുള്ളിയും പിന്നെ മക്കളും, മക്കളിൽ മുതിർന്നവർ ഈ രണ്ട് മൂന്ന് പേര് മാത്രമാണ്. പൊന്നു ഇങ്ങോട്ട് വാ, ബാ ബാ നീനു. ഉം, കൊള്ളാം ലുക്കാണ്. ബാ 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 ലിയോൺ, ഏതാണ് ബംഗാളി? ഫ്രണ്ട്സ്, ഞങ്ങൾ നടന്ന് പതുക്കെ പതുക്കെ ഓരോ പള്ളികളിൽ കയറി കയറി പോവാന്നാണ് വിചാരിക്കുന്നത്.
ഫ്രണ്ട്സ്, നമ്മൾ തൊട്ടടുത്ത്, നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്. അപ്പോൾ ആദ്യത്തെ പള്ളി അവിടെയാണ്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ആദ്യം കയറി പ്രാർത്ഥിച്ച് എല്ലാവരും കൂടെ ഇറങ്ങി. എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ velankanniയുടെ വീഡിയോസ് ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്നും ഞാൻ ഈ പള്ളിയെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് കാണിച്ച എല്ലാം ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ളവർക്ക് റിപ്പീറ്റേഷൻ ആവും. ഫ്രണ്ട്സ്, നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ, അതായത് മലയാളികളുടെ കുർബാന അടക്കുന്ന പള്ളിയുടെ അടുത്താണ് നമ്മളുടെ റെസ്റ്റോറൻറ്റ്, നമ്മുടെ ഹോട്ടൽ. ഇപ്പോൾ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ നമ്മുടെ മെയിൻ പള്ളിയുടെ അടുത്തെടുക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ബസ് സ്റ്റാൻഡാണ്, ഈ കാണുന്നതൊക്കെ ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെയൊക്കെ അടുത്താണ് ഈ hotel picnic, hotel sea gate അതൊക്കെ വരുന്നത്. നടപ്പിന് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതെടുക്കാതെ നമ്മുടെ അവിടെ പോയിട്ട് എടുക്കാം, മെയിൻ പള്ളിയുടെ അവിടെ എടുക്കാം. ഇതാണ് കാണുന്നത് നമ്മുടെ പള്ളി വക
റൂംസ് ഉണ്ട്. നമുക്ക് റേറ്റ് കുറച്ചൊക്കെ കിട്ടും. ഞാൻ താമസിക്കാത്തതുകൊണ്ട് എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല, എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ പഴയ ആൾക്കാർ പോകുന്നവരൊക്കെ കുറേ പേര് പറയുന്നുണ്ട് പഴയതിനേക്കാളൊക്കെ ഇപ്പോൾ നല്ല ബെറ്ററാണ്, സൗകര്യമൊക്കെ ക്ലീൻ ആണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ബുക്കിംഗ് ഓഫീസ്. അപ്പോൾ ഇവിടെ നമുക്ക് നടക്കാനുണ്ട്. നടന്ന് നമ്മൾ അറ്റം വരുമ്പോഴത്തേക്കും ഒരു ജംഗ്ഷനിൽ വേറൊരു പള്ളിയുണ്ട്. ഇതാണ് അടുത്ത പള്ളി. അപ്പോൾ ഇവിടെ നമ്മൾ കയറി പ്രാർത്ഥിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം നമ്മൾ അടുത്ത പള്ളിയിലോട്ട് പോകുന്നത് കേട്ടോ. ഈ ഭാഗത്ത് റൂം എടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുവിധം മിക്ക പള്ളികളും തൊട്ടടുത്തടുത്ത്, അപ്പോൾ പോകാൻ ഈ ആക്സസ് ചെയ്യാൻ ഈസി ആയിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞങ്ങളെടുത്ത ഭാഗത്തു നിന്നൊക്കെ എടുക്കാം. നമ്മൾ കുറച്ചും കൂടെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നോക്കിയപ്പോൾ റൂംസ് ഒന്നും കിട്ടില്ല. അപ്പോൾ ഇത് നല്ല ഹോട്ടലായിട്ട് തോന്നിയതുകൊണ്ട് നമ്മളത് എടുത്തത്. ഈ പ്രാവശ്യം ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടെ ഒരുമിച്ചാണ് എടുത്തത്. അപ്പോൾ അത് നമുക്കൊരു വർത്തായിട്ട് തോന്നി. പിന്നെ പിള്ളേർക്കും ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ചൂട് കാരണം അതുങ്ങൾക്കും ഒന്ന് സ്വിമ്മിംഗ് പൂളൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അതൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ റേറ്റ് പ്രോബ്ലം ഇല്ല. നമ്മൾ സോ നോർമലി എടുക്കുന്ന ഇൻഡിവിജ്വൽ എടുക്കുന്നതിന് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാം, രണ്ട് ഫാമിലിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇതാണ് ഞാൻ അടുത്ത പള്ളി. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ മെയിൻ പള്ളിയുടെ തൊട്ട് ബാക്കിലായിട്ട് ചേർന്ന് നിൽക്കുന്ന പള്ളി ഇതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടേക്കൊരു പെയിൻറ്റിങ് വന്നിട്ടുണ്ട് കേട്ടോ താഴെ. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രദക്ഷിണം വരുമല്ലോ ഇതിൻ്റെ ചുറ്റും, ആ പ്രദക്ഷിണം വയ്ക്കാൻ വേണ്ടിയുള്ള ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു അവിടെ പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഈ പള്ളി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ പള്ളിയിനകത്ത് എനിക്ക് കയറാൻ പറ്റിയില്ല, കാരണം അടച്ചിട്ടേക്കണേന്നു. അപ്പോൾ ഈ പ്രാവശ്യം ദേ നമ്മൾ പള്ളിയിൽ കയറി കുറച്ചു നേരം പ്രാർത്ഥിച്ച്, കുർബാന നടക്കുന്നുണ്ടായി, തമിഴ് കുർബാന. അപ്പോൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
மாட்சியும் புகழும் கொண்ட உமது திருமுன் ஜெபம் செய்ய மேலாரையும் எங்களும் பாதையில் நடத்தியருளும். உமது இரக்கம் யாருக்கு அதிகம் தேவையோ அவர்களுக்கு சிறப்பாக
ഗൈസ്, ഇതാണ് നമ്മുടെ മെയിൻ velankanni പള്ളി. അപ്പോൾ നമുക്ക് പള്ളി കയറുന്നതിന് മുമ്പ് നമുക്ക് നേർച്ചയ്ക്ക് വെക്കാനുള്ള ഇപ്പോൾ തിരി കത്തിക്കാൻ അങ്ങനെയുള്ള കുറേ നേർച്ച വസ്തുക്കളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങിച്ച് ബ്ലെസ് ചെയ്യാനും അങ്ങനെയുള്ളതിനൊക്കെ ആണെങ്കിൽ നമുക്കതൊക്കെ വാങ്ങാനിപ്പോൾ പോവാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇപ്പോൾ velankanni വരുന്ന സ്ഥിതിക്ക് ഇപ്പോൾ കൊന്ത, മെഴുകുതിരി അങ്ങനെയൊക്കെ വാങ്ങുമല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങി വന്നിട്ട് പള്ളി കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മ വാങ്ങാൻ പോവാണ് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, നല്ല ചൂടാണ്. പിന്നെ വൈകിട്ടാകുമ്പോൾ അത്രയും കുഴപ്പമില്ല. വെയിലാറി കഴിയുമ്പോൾ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ വെയിൽ അത്രയും കുഴപ്പമില്ല. അത് മുമ്പാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ടയേർഡാവും കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് പള്ളിയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, ലാസ്റ്റ് ഇയർ വന്നപ്പോഴും അതേ ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് പണ്ടത്തെ പോലെ ചെരുപ്പ് സാധാരണ താഴെ ഊരിയിടുന്ന പോലെ ഊരിടാൻ പറ്റില്ല. നമുക്കിതുപോലെ ഫുഡ് ചെരുപ്പുകൾ ചപ്പൽസൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ഓരോ കവറിലായിട്ട് കൊടുത്ത് നമ്മുടെ ചെരുപ്പുകൾ ഒരു കവറിലാക്കി കിട്ടിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ടോക്കൺ തരും. അങ്ങനെയാണ് നമ്മൾ കയറാൻ പറ്റുള്ളൂ. ചെരുപ്പിട്ട് ആരും കയറാൻ പറ്റില്ല. ഗൈസ്, ദേ നമ്മൾ പള്ളിയിലോട്ട് കയറണം. അങ്ങോട്ട് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അകത്തുള്ള എനിക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ പള്ളി കയറിയിട്ട് വരാം കേട്ടോ. ഗൈസ്, അപ്പോൾ പ്രേ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയത്. ഇതാണ് പ്രദക്ഷിണ വഴി. ഞാൻ പറഞ്ഞില്ലേ, നല്ല പെയിൻ്റൊക്കെ അടിച്ച് വൈറ്റ് നമ്മുടെ നടുവിലായിട്ട് സെൻട്രലായിട്ട് വഴിയുടെ നല്ല ഭംഗിയാണ് കേട്ടോ പ്രദക്ഷിണ വഴിയാക്കി. ഇപ്പം അങ്ങനെയാക്കിയത് ഒരു ബെറ്റർ ഓപ്ഷനാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ആൾക്കാർക്ക് നിൽക്കാം പ്രദക്ഷിണമൊക്കെ പോകുമ്പോൾ. പിന്നെ ഈ ഒരു വ്യൂ പള്ളിയുടെ ഈ സൈഡിൽ നിന്നൊക്കെ കാണുമ്പോഴൊരു വ്യൂവിൽ അതൊരു പ്രത്യേക ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ എത്ര പേർക്ക് ഈ ഒരു വ്യൂ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതേ നമ്മളിനി ചെരുപ്പ് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനി അത് പോയി വാങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓരോ കവർ അവർ കവർ തരും കേട്ടോ. അപ്പോൾ ആ കവറിൽ നമുക്ക് കിറ്റായിട്ട് അതിൽ നമ്മുടെ ചെരുപ്പ് കൊടുത്താൽ മതി. അവർ ടോക്കണൊക്കെ തരും, സേഫ് ആയിരിക്കും, പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ദേ ചെരുപ്പൊക്കെ വാങ്ങിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ ക്യാൻറ്റീനിലേക്ക് പോകാൻ കേട്ടോ. കാരണം ചായ കുടിച്ചിട്ടില്ല ഈവനിങ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇത് പള്ളിയുടെ തന്നെ ചായ ഒരു ടീ ഷോപ്പും എല്ലാം കൂടെ വരുന്ന restaurant, ice cream, snacks items, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ കിട്ടും നമുക്ക് അത്യാവശ്യം വേണ്ട. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റിൽ എനിക്ക് തോന്നുന്നു ടൈമിംഗ് ഉണ്ട്. ആ ടൈമിങ്ങിൽ ചെന്നാലേ എല്ലാ ഫുഡും കിട്ടുള്ളൂ. അത്യാവശ്യം നീറ്റുമാണ്, റീസണബിൾ പ്രൈസൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ചായ മാത്രമേ കുടിച്ചുള്ളൂ, ചായയും കോഫിയും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ കുടിച്ചുള്ളൂ. ഉച്ചയ്ക്ക് കഴിച്ചത് അത്യാവശ്യം ഹെവി ആയിട്ട് കഴിച്ചതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വയറ് നിറഞ്ഞിരിക്കുക. ഇനി രാത്രിയാകുമ്പോൾ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ചായ മേടിച്ചു നമ്മൾ ഓർഡർ ചെയ്ത്. ഇവിടെ നമുക്ക് ടോക്കൺ എടുക്കാൻ പറ്റും. ഫസ്റ്റ് പോയി ടോക്കൺ എടുക്കണം, ചായയുടെയും അങ്ങനെയുള്ളതിൻ്റെയൊക്കെ. പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസ് അങ്ങനെ എല്ലാം നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാം കിട്ടും. നല്ല ക്വാളിറ്റിയാണ്, പ്രൈസ് വൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും എല്ലാ മിഡിൽ ക്ലാസ് ആണെങ്കിലും സാധാരണ എല്ലാവർക്കും കയറാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ പള്ളിവക. അത്യാവശ്യം നീറ്റുമാണ് കേട്ടോ. ഇപ്പോൾ റിനോവേഷനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളിനി അടുത്തെന്ന് പറഞ്ഞാൽ ഇവൻ്റെ നമ്മുടെ കൂടെയുള്ള അനുവിൻ്റെ കൊച്ചു പൊന്നുവിന് മൊട്ട അടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റില്ല. അപ്പം അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ സൈഡിലേക്ക് ഒരുപാട് ഇങ്ങനെ കാഴ്ച കാണാം. ഇങ്ങനെ ഫുഡൊക്കെ അവരിങ്ങനെ വഴിയോര ഇതിന് പിന്നെ ഫുഡ് കൊടുക്കൂലേ, പുട്ട്, ഇടിയപ്പം, ദോശ അങ്ങനെയൊക്കെ. ഞങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല അത് എത്രത്തോളം നല്ലതാണോന്ന് അറിയില്ല. നമ്മുടെ മലയാളികൾക്കിടയിൽ ആരൊക്കെ ഇത് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്നുള്ളത് കഴിച്ചവരെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കാരണം എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പൊന്നുവിൻ്റെ മുടി മൊട്ടയടിക്കണമെന്ന് ഒരു ആഗ്രഹമാണ് അനുവിന്, അല്ലാതെ നേർച്ചയല്ല. പക്ഷെ അവൾ ഭയങ്കര ബുദ്ധിമുട്ട്, അവൾ കരയണത് സമ്മതിക്കണില്ല, വാശിയായിരുന്നു. അപ്പോൾ അവസാനം മൊട്ടയടിക്കാതെ ജസ്റ്റ് മുടിയുടെ അറ്റമൊന്ന് കുറച്ച് വെട്ടി നമ്മൾ തൽക്കാലത്തേക്ക് ഒരു ആഗ്രഹമെങ്കിലും അവളുടെ സാധിക്കാൻ പറ്റി. അവിടെ ഒരുപാട് പേരുണ്ട് നല്ല മുടികൾ. ആ ചേച്ചിയൊക്കെ കണ്ട മൊട്ടയടിക്കണ നേർച്ചയൊക്കെ നല്ല ലെങ്തിയുള്ള മുടി, അത് മുടി അവരവിടെ കാഴ്ച വയ്ക്കുക ഫുൾ ലെങ്ത്തായിട്ട്. അങ്ങനെ അങ്ങനെയുള്ള നേർച്ചകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് പേര് കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒക്കെ അവിടെ വന്ന് മൊട്ടയടിക്കുന്നവരും ഇതുപോലെ മുടി കട്ട് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ പൊന്നുവിന് തൽക്കാലത്തേക്ക് മുടി മൊട്ട അടിക്കുന്നില്ല, അവൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ലെങ്ത് ഒന്ന് കുറച്ച് കുറച്ചൊന്ന് വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു.
എടുത്തില്ല, വീഡിയോ എടുത്തില്ല, എടുത്തില്ല, നീ എടുത്തിട്ടുണ്ടല്ലേ? മറ്റേ സിംഗ് മറ്റേ ഇതായിട്ട് എടുത്താ.
ഇങ്ങനെ ഒരു പ്രാവശ്യം എടുക്കാൻ പറ്റുള്ളൂ.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഷോപ്പിംഗ് സ്ട്രീറ്റ്, ബീച്ച് ആ ഭാഗത്തോട്ടൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അവിടുത്തെ ബാക്കി വിശേഷങ്ങളും ഷോപ്പിംഗ് സ്ട്രീറ്റൊക്കെ കാണിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത് എനിക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.